Hi കൂട്ടുകാരെ, എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ടേസ്റ്റിലൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഉണക്കച്ചെമ്മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഉണക്കച്ചെമ്മീൻ മേടിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഉണക്കിയ ചെമ്മീനാണ്. ഇനി നമുക്കിത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് നമ്മളൊക്കെ ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതിന്റെ തലയും വാലും കിള്ളി മാറ്റാം. ഇങ്ങനെയാണ് നമുക്ക് വറുത്ത് കഴിയുമ്പോൾ വളരെ എളുപ്പമാണ് ഇത് കിള്ളി മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ആ തലയുടെ ഭാഗത്തൊരു നീണ്ടിരിക്കുന്ന മുള്ളു പോലത്തെ ഒരു സാധനമുണ്ട്, അത് കൈ കൊള്ളാതെ സൂക്ഷിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മളിതിനകത്ത് പച്ചമാങ്ങ, ചെറിയുള്ളി, ഉണക്കമുളക് ഇതെല്ലാം വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നമ്മളുടെ ചെമ്മീനൊക്കെ നമ്മൾ വേഗത്തിൽ കിള്ളി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തലയെല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചമ്മന്തി തയ്യാറാക്കാമെന്ന് നോക്കാം. മാങ്ങ ഉണ്ടെങ്കിൽ മാത്രം മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് കുടംപുളി ചേർത്ത് കൊടുത്താലും മതി. കുടംപുളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ ചെറിയ ഉള്ളി, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലർക്ക് ചെമ്മീൻ കൂട്ടുമ്പോൾ ഗ്യാസിന്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും, അതില്ലാതിരിക്കാനാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉണക്കമുളക്, മാങ്ങ, തേങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും 2 കറിവേപ്പിലയും ഒക്കെ എടുത്ത് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമ്മളിതെല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് വലിയ തീയിലിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കരുത്, നമ്മൾ ഉണക്കമുളകൊക്കെ കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ഉണക്കമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ആ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് തേങ്ങ ഇട്ടാൽ മതി. നമ്മുടെ തേങ്ങ ഒന്നും ഒത്തിരി മൂത്തൊന്നും പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ടൊന്ന് വഴറ്റിയെന്ന് മാത്രം. അങ്ങനെ വഴറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മാങ്ങായും തേങ്ങായും ചെറിയുള്ളിയും ഉണക്കമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയെല്ലാം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൽ കൂടെ ഞാൻ ചെമ്മീനും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുന്നുണ്ട്. അത് ഞാൻ വെറുതെ അങ്ങനെ ഒന്ന് വഴറ്റിയതാണ്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഒന്നിച്ച് ഉപ്പ് പിടിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്തത്.
വാപ്പ വന്നു. വാപ്പ വന്നു.